നൂറനാട് ലെപ്രസി സാനിറ്റോറിയം വളപ്പിലെ ആശുപത്രി കെട്ടിട നിർമ്മാണത്തിൽ നടന്നത് അഴിമതിയും ഗുരുതര വീഴ്ചയുമാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി. സാനിറ്റോറിയം വളപ്പിലെ കെട്ടിടം ചോർന്നൊലിക്കുന്ന സാഹചര്യത്തിൽ എം പി സന്ദർശിച്ചു. പേരിൽ മൾട്ടി സ്പെഷ്യാലിറ്റി എന്നാണെങ്കിലും മതിയായ ഡോക്ടർമാരുടെ സേവനമോ മറ്റ് സൗകര്യങ്ങളോ ആശുപത്രിയിൽ ഒരുക്കാതെ പൊതുജനങ്ങളെ കബളിപ്പിക്കുന്ന നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
നൂറനാട് ലെപ്രസി സാനിറ്റോറിയം വളപ്പിലെ ആശുപത്രി കെട്ടിട നിർമ്മാണത്തിൽ നടന്നത് അഴിമതിയും ഗുരുതര വീഴ്ചയുമാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി ആരോപിച്ചു. നൂറനാട് ലെപ്രസി സാനിറ്റോറിയം വളപ്പിൽ സന്ദർശിച്ച ശേഷമാണ് ഇക്കാര്യം അറിയിച്ചത്. ആശുപത്രി കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള അഴിമതിയും ഗുരുതര വീഴ്ചയും അന്വേഷണ വിധേയമാക്കണമെന്നും എം പി പറഞ്ഞു.
ഇതിപ്പോൾ മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ അല്ലെന്നാണ് പറയുന്നത്. അത് ഒരു മണി വരെ മാത്രമേ ഇവിടെ ഒ പി ഉള്ളൂ. ഡോക്ടർമാർ ഇവിടെ ആവശ്യത്തിനില്ല. രണ്ട് സെഷൻ മാത്രമേ പ്രവർത്തിക്കൂ. ജനറൽ മെഡിസിനും അതുപോലെ തന്നെ സ്കിന്നിനും ഉള്ള രണ്ട് വിഭാഗങ്ങൾ മാത്രമേ ഇവിടെ പ്രവർത്തിക്കുന്നുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി ഒരുപാട് സ്റ്റാഫ് ഇവിടെ ആവശ്യമാണ്, അവരെയൊന്നും നിയമിച്ചിട്ടില്ല എന്നതാണ്. അങ്ങനെ അനാഥമായ ഒരു ആശുപത്രിയായി ഇത് മാറിയിരിക്കുന്നു. ഈ ആശുപത്രി ഈ രീതിയിലല്ല ജനങ്ങൾ പ്രതീക്ഷിച്ചത്. മാത്രമല്ല, ആശുപത്രിക്ക് വേണ്ടി നിർമ്മിച്ച കെട്ടിടത്തിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേണ്ടിയുള്ള കെട്ടിടമെന്ന് പറഞ്ഞാൽ അവരുടെ സെപ്പറേറ്റ് എന്ന് പറഞ്ഞാൽ, പക്ഷേ നഴ്സിംഗ് കോളേജ് തുടങ്ങിയിരിക്കുന്നു. സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എന്ന പേരിലാണ് ഇതിന്റെ ഉദ്ഘാടനം ഇവിടെ നിർവഹിച്ചതെങ്കിലും ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ പ്രവർത്തിക്കേണ്ട യാതൊരു തരത്തിലുള്ള ഡോക്ടർമാരും പാരാമെഡിക്കൽ സ്റ്റാഫും നഴ്സിംഗ് സ്റ്റാഫും അതുപോലെ തന്നെ അനുബന്ധമായി ഈ വേണ്ട ഉപകരണങ്ങളോ അല്ലെങ്കിൽ എക്സ്റേ, ഇ സി ജി ഉൾപ്പെടെയുള്ള യാതൊന്നും തന്നെ ഇവിടെ ഇതുവരെയും പ്രായോഗികമാക്കിയിട്ടില്ല. എന്ന് മാത്രമല്ല, എല്ലാ ചികിത്സയും ഇവിടെ ലഭ്യമാക്കുമെന്ന് പറഞ്ഞാണ് ഈ ആശുപത്രി കെട്ടിടം നിർമ്മിച്ചത്. പക്ഷേ നേരത്തെ ഇവിടുത്തെ ലെപ്രസി സാനിറ്റോറിയത്തിനകത്ത് ഉണ്ടായിരുന്ന ഒരു ഹെൽത്ത് സെന്ററിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നു അത് മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഈ ആശുപത്രി കെട്ടിടം പണിത് സർക്കാരിനെ ഏൽപ്പിക്കുകയുണ്ടായി. ആരോഗ്യവകുപ്പ് ഈ കെട്ടിടം പൊതുമരാമത്ത് വകുപ്പിൽ നിന്ന് ഏറ്റെടുക്കുമ്പോൾ ഈ കെട്ടിടത്തിന്റെ നിർമ്മാണം സുതാര്യമാണോ, ഈ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പാളിച്ചകളോ പാകപ്പിഴകളോ ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതായിരുന്നു. അത് പി ഡബ്ല്യു ഉദ്യോഗസ്ഥന്മാരും പരിശോധിച്ചില്ല, ആരോഗ്യവകുപ്പും അക്കാര്യത്തിൽ വേണ്ടത്ര ജാഗ്രത കാട്ടിയില്ല. എന്തായാലും ഈ കെട്ടിട നിർമ്മാണത്തിൽ നടന്നിരിക്കുന്ന അഴിമതിയെക്കുറിച്ച് ഉന്നതല അന്വേഷണം നടത്തണം. കരാറുകാരൻ ഇങ്ങനെ ഒരു രീതിയിൽ കെട്ടിടം പണിയാൻ ഉണ്ടായ കാരണത്തെക്കുറിച്ച് അന്വേഷിക്കണം. ഇതിനെ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടി ഉണ്ടാകണം.
പേരിൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എന്നുണ്ടെങ്കിലും മതിയായ ഡോക്ടർമാരുടെ സേവനമോ മറ്റ് സൗകര്യങ്ങളോ ആശുപത്രിയിൽ ഒരുക്കുന്നില്ല. പൊതുജനങ്ങളെ കബളിപ്പിക്കുന്ന നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നതെന്നും എം പി പറഞ്ഞു. ആശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും നബാർഡിന്റെ പരിശോധന കെട്ടിടത്തിൽ നടത്തുന്നതിന് വേണ്ട ഇടപെടലുകൾ നടത്തുമെന്നും എം പി പറഞ്ഞു. നേരത്തെ കെട്ടിട നിർമ്മാണത്തിലെ അഴിമതിയും വീഴ്ചയും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് മുത്താര രാജ് വിജിലൻസിൽ പരാതി നൽകിയിരുന്നു. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, കോൺഗ്രസ് മണ്ഡലം president P B Harikumar, youth Congress സംസ്ഥാന സെക്രട്ടറി തൻസീർ കണ്ണനാകുഴി, അഡ്വക്കേറ്റ് മുത്താര രാജ്, ശ്രീകുമാർ അളകനന്ദ, പി ബി അബു, റെനി തോമസ് തുടങ്ങിയവരും എം പിയോടൊപ്പം ഉണ്ടായിരുന്നു. C D net news, Charummood.